മുഴുവൻ കച്ചവടമാണ്. പോലീസ് വരും, ഇവർ ഓടും, പിന്നെയും തിരിച്ചു വരും. പോലീസുകാർക്കും അറിയാം, കച്ചവടം മാത്രമേ ഉള്ളൂ ഇവിടെ സ്ട്രീറ്റ് മൊത്തം. ദാ ഇവിടെ നേരിട്ട് കാണുന്ന അടുത്ത കച്ചവടം ഒരു പ്രായമുള്ള ഒരാളാണ്. ഈ പച്ചക്കറി, ഈ എന്തൊക്കെയോ ഇലകൾ ഉണക്കിയതാണ്, കണ്ടു നോക്കാം. ഹായ്, ഞാൻ വിൽക്കുന്ന ആളാ. ആ യാ, നമുക്ക് വേണ്ടി ഇത് പോസ് ചെയ്ത് തരുന്നുണ്ട് പുള്ളി. കണ്ടോ, ഇതാണ് വിൽക്കുന്ന ആള്. എല്ലാവരും ജോലിയിലാണ്. കുമിള് പുള്ളി ഹെൽമെറ്റൊക്കെ എടുത്ത് നമുക്ക് വേണ്ടി ഇത് പോസ് ചെയ്ത് തന്നു. Thank you. എന്തൊക്കെയോ കാണിച്ചു തരുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. എന്തൊക്കെയോ എന്തൊക്കെയോ തുറന്ന് തന്നെ കാണിക്കുന്നുണ്ട് ഇദ്ദേഹം. ഓ, കുമിളല്ല, കുമിളല്ല, സോറി, ഇത് ഓറഞ്ചിന്റെ തോടാ. ഇതുണ്ടോ, ഓറഞ്ച്, ഓറഞ്ച്, ഓറഞ്ചിന്റെ തോട്. ഇത് ഇവിടുത്തെ സാധനങ്ങളാ. സോറി സോറി, വെളിയിൽ നിന്ന് കണ്ടപ്പോൾ കുമ്പളം തോന്നി. ആ, ഇത് ഓരോന്നും ഇല ഇവിടുത്തെ പച്ചമരുന്നുള്ള ഉണക്കിയതാ. ആ, ഓക്കെ ഓക്കെ. ആ, ഇവിടെയും വന്നു കേട്ടോ മറ്റേ പോലീസ്. ഇത് പുള്ളിക്കാരുടെ കൂടുവാ. ഇവിടെ ഫുള്ള് ബാഗ് കച്ചവടം, ഒരു റോഡിൽ വാരിയിട്ട് കച്ചവടം. ഭയങ്കര കച്ചവടം.
ഈ ഭാഗത്ത് നമ്മളുടെ സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ് ചുട്ട് വെച്ചേക്കുന്നതാണ്. ഇതിനാവശ്യക്കാരുണ്ട് ഇവിടെ. ചൂടോടുകൂടി തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു കച്ചവടക്കാരാണിത്. യാത്രകൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായും അനുഭവങ്ങളുടെ സമാഹാരമായും കാണപ്പെടുന്നു. ഓരോ യാത്രയും പുതിയ അനുഭവങ്ങളും പുത്തൻ സംസ്കാരങ്ങളും നൽകി സഞ്ചാരികളെ വ്യത്യസ്തമായ കാഴ്ചകളിലേക്ക് എത്തിക്കുന്നു. യാത്രകൾ ഒരിക്കലും തീരുന്നില്ല, കാഴ്ചകൾ ഒരിക്കലും കണ്ണിൽ നിന്നും മറയുകയുമില്ല. ഓരോ യാത്രയും ഓരോ കാഴ്ചയും വ്യത്യസ്തവും വൈവിധ്യവുമാണ്.